ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഹോട്ടൽ ജൂലായ് 30. മേപ്പാടിയിൽ കഴിഞ്ഞ ദിവസം തുറന്ന് പ്രവർത്തനം തുടങ്ങിയ ഒരു ഹോട്ടലിന്റെ പേരാണിത്. 2024 ജൂലൈ 30-ന് നടന്ന ഒരു മഹാദുരന്തത്തിന്റെ സാക്ഷ്യപത്രവും പ്രതീകവുമാണ് ഈ ഹോട്ടൽ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു കുടുംബത്തിലെ 11 പേർ നഷ്ടപ്പെട്ട് ബാക്കിയായ ഒരേ ഒരാളായ കളത്തിങ്ങൽ നൗഫലിന്റെ സ്ഥാപനമാണിത്.
നൌഫലിന്റെ ഭാര്യയും മൂന്ന് മക്കളും മാതാവും പിതാവും സഹോദരനും ഭാര്യയും മൂന്ന് മക്കളുമടക്കം 11 പേരാണ് അന്നത്തെ ദുരന്തത്തിൽ നഷ്ടമായത്. നൌഫൽ വിദേശത്തായതിനാലാണ് ബാക്കിയായത്. തുടർന്ന് നാട്ടിലെത്തിയ നൌഫലിന്റെ ജീവിതം വിവരണാതീതമായിരുന്നു. പ്രവാസം മതിയാക്കി നാട്ടിൽ ഹോട്ടൽ തുടങ്ങാൻ പറഞ്ഞ തന്റെ ഭാര്യയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനും രാജ്യം നടുങ്ങിയ മഹാദുരന്തത്തിന്റെ ഓർമ്മയ്ക്കുമായാണ് ഹോട്ടലിന് ജൂലൈ 30 എന്ന പേര് നൽകിയതെന്ന് നൌഫൽ പറഞ്ഞു.
ഇന്ന് ഹോട്ടൽ ഉദ്ഘാടനമായിരുന്നു. എന്നെ ഇതിലേക്ക് എത്തിക്കാനുണ്ടായത് ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി നിന്ന ആളാണ്. അപ്പോൾ KNM എന്ന സംഘടന എന്റെ അടുത്ത് വന്നിട്ട് ഇവിടെ എന്തെങ്കിലും നോക്കിക്കൂടെ, തിരിച്ചു പോകാതെ ഇവിടെ എന്തെങ്കിലും ഇതാക്കി തന്ന് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട്, അപ്പം ഞാനും വിചാരിച്ചു ഇത് ബാക്കിയുള്ളവരൊക്കെ ഇവിടെ കവറടിക്കുകയല്ലേ, അവരെ കാണാനും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റിയൊരു ഇതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കി ഇവിടെ തന്നെ കൂടാന്ന് വെച്ച്. പിന്നെ എന്റെ ഭാര്യന്റെ ആഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു കോഫി ഷോപ്പും ഒരു ഇങ്ങനത്തെ ഒരു കൂൾ ബാറും ഇങ്ങനത്തെ ഒക്കെ വേണമെന്ന്. ആ ആഗ്രഹത്തിന് അധീനമായിട്ടാണ്, ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്തിട്ടുള്ളത്. KMN സംഘടന എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഓപ്ഷൻ, എന്ത് കടയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ ഇതന്നെ തിരഞ്ഞെടുത്തത് എന്റെ ഭാര്യന്റെ ആഗ്രഹത്തിന് ഇതായിട്ടാണ് ഞാൻ ഇത് തിരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് ആഫ്റ്റർ ജൂലൈ 30 എന്നുള്ള പേര് വരെ ഇതിന് നൽകിയിട്ടുള്ളത്.
നാട്ടിലെത്തിയ നൌഫലിന് പുതുജീവിതം നൽകുന്നതിനായി KNM സംസ്ഥാന സമിതിയും തമിഴ്നാട് ഘടകവും ചേർന്നാണ് ഹോട്ടലിനു വേണ്ട മുഴുവൻ സഹായവും ചെയ്തത്. വയനാട് ദുരന്തം നടക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുൻപാണ് നൌഫൽ നാട്ടിൽ വന്ന് തിരിച്ചുപോയത്. കുടുംബാംഗങ്ങളും വീടും സമ്പത്തും മുഴുവനും നശിച്ചുപോയ നൌഫലിന് കരുതലും സ്നേഹവും നൽകാൻ ഇന്നിനി നാട്ടുകാർ മാത്രമാണുള്ളത്. News bureau, Wayanad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.